അതുല്യ ഗോൾഡൻ ഡയമണ്ട് ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ. ലക്കി ഡ്രോയിലൂടെ bumper prize scooter, washing machine, fridge, T V തുടങ്ങി ഗൃഹോപകരണങ്ങൾ വേറെയും. അതുല്യ ഗോൾഡൻ ഡയമണ്ട്സ്, കൊപ്പം, pattambi, ചേലക്കര.
പാലക്കാട് ആശ്വാസ ഭവനിലെ കുട്ടികളും അധ്യാപകരും കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് കൊപ്പം ബ്ലോക്കിന്റെ യുദ്ധസ്മാരകം സന്ദർശിച്ചു. ആശ്വാസ് ഭവൻ ഭാരവാഹികളും അധ്യാപകരും കുട്ടികളും യുദ്ധസ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തി. പാലക്കാട് ജില്ലയിലെ ശാരീരിക മാനസിക പ്രശ്നങ്ങളുള്ള കുട്ടികൾ പഠിക്കുന്ന പാലക്കാട് ആശ്വാസ ഭവനിലെ കുട്ടികളും അധ്യാപകരുമാണ് കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് കൊപ്പം ബ്ലോക്കിന്റെ യുദ്ധസ്മാരകം സന്ദർശിച്ചത്. ആശ്വാസഭവൻ chairman A K Menon, principal O V Reena, administrator Saira Begum, director retired major Sudhakar Pillai, ആശ്വാസ ഭവനിലെ കുട്ടികളായ ശ്രീജിത്ത്, റിസ്വാന, K C L Koppam block secretary Sajeev Kumar തുടങ്ങിയവരാണ് യുദ്ധസ്മാരകം സന്ദർശിച്ചത്. സ്മാരകം സന്ദർശിച്ചവർ യുദ്ധസ്മാരകത്തിൽ പുഷ്പാർച്ചനയും നടത്തി.